ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഓരോ ജോലികളൊക്കെ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാ. അപ്പോഴേക്കും മഴ തുടങ്ങി. അപ്പൂനെയൊക്കെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വെച്ചതാണ്. രാവിലെ തുടങ്ങി. ഉറക്കുമെങ്കിൽ ഞാൻ 2 ദിവസം ഇവിടെ ഇല്ലായിരുന്നു. ആ സമയം കൊണ്ട് ഇവിടെ ഇവൻ അഴിച്ചിറക്കാനൊന്നും പറ്റാതെ ആകെ ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ അഴിച്ചിറക്കി വെള്ളം കൊടുത്തു. കുളിപ്പിക്കാന്ന് പറഞ്ഞ് ഒരുങ്ങിയതാ. അപ്പോഴേക്കും മഴയും തുടങ്ങി. ഇവനും അത് തന്നെ. ഇവനെ പിന്നെ അഴിച്ചിറക്കാൻ പറ്റും, അവൻ കുഴപ്പക്കാരനല്ല. പക്ഷെ അപ്പു ഒട്ടും സമ്മതിക്കില്ല ആരെയും അഴിക്കാൻ. എന്താണ് രാവിലത്തെ പരുവം കൊള്ളാല്ലേന്ന്. രാവിലെ ആമിനാത്തായും ഉമ്മായും കൂടെ പോയി പോച്ച കൊണ്ടുവന്നു. രാവിലെ പോയവർ, അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞ മഴയും തുടങ്ങി. ഞാൻ അപ്പൂനെ അഴിച്ചിട്ടെ.
ഇത് 2 ദിവസത്തെ ചേർത്തൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് മെനിങ്ങാന്നും ഇന്നലെയായിട്ട് എടുത്ത വീഡിയോ ആണ്. പിന്നെ ഇന്നത്തെ കുറച്ച് മാത്രം ചെയ്തിട്ടുണ്ട് ഇതിൽ കൂടെ. മഴ കാരണം ഒരു രക്ഷയില്ല. മഴയൊക്കെ കുറഞ്ഞപ്പോൾ ടർക്കി രണ്ടും കൂടെ പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ദാസപ്പനും വിജയനും ദേ വരുന്ന എന്നാടാ? രാവിലെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊന്നും നടക്കുന്നുണ്ട്. ഇവിടെ പച്ച തരാം മോളെ, ഇവ കൊടുത്തിട്ട് തരാം. നമ്മൾ കുടിച്ചിട്ട് എടുത്തിട്ട് തരാം, ഓസിട്ട് തരാം. മഴയും വരുന്നുണ്ട്. അഴിച്ചിറക്കാമെന്ന് വിചാരിച്ചതാ. എന്താ അവനകത്താ പോകുന്നില്ലേ വെള്ളം അതിൽ കൂടെ കാണും. നല്ല കാറ്റടിക്കുന്നുണ്ട്, തണുത്ത കാറ്റ്. ഹേയ് പെട്ടെന്ന് കഴിക്ക്. ആ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ മഴ വീണ് തുടങ്ങി. അപ്പം ഞാനിനി എല്ലാവർക്കും പച്ചവെള്ളം കൊടുക്കട്ടെ. അവിടെ എന്താ മാറിപ്പോനെ പോ. ഇതുപോലെ അങ്ങോട്ടൊക്കെ പോയിന്നേ, കൂടെ പോടാ. അവർക്ക് സന്തോഷമായി. മഴ ദാ വീണ് തുടങ്ങി. അയ്യോ.
വീട്ടിലെല്ലാം ഒരുവിധം ഒതുക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ കടയിലേക്ക് വരുന്നത്. അപ്പം കട അങ്ങനെ പകലങ്ങനെ തുറന്നിടാറില്ല. വൈകുന്നേരമാണ് നമ്മൾ സാധാരണ തുറക്കുന്നത്. രാവിലെ അങ്ങനെ 7:30 മുതൽ കുറച്ച് ടൈം വരെ തുറന്നിട്ടിട്ട് പിന്നെ വൈകിട്ടാണ് തുറക്കുന്നത്. അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് ആരെങ്കിലും വിളിക്കുമ്പോൾ ഇറങ്ങി വന്ന് സാധനം എടുത്ത് കൊടുക്കും.
ഇന്നലെ രാവിലെ തുടങ്ങിയ മഴയാണ് കണ്ടോ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പ്രേമാമ വന്നിട്ടുണ്ട്, ആമിനാത്തുണ്ട്, അമ്മച്ചി. ഇവർ മൂന്നും പുറത്തിറങ്ങി. എനിക്ക് പുറത്തിറങ്ങാൻ വയ്യ.
ഡ്രാഗൺ ഫ്ലവർ കഴിഞ്ഞു, കായായി കേട്ടോ. പശുക്കളുടെ കാര്യമാണ് ഏറ്റവും വലിയ പ്രശ്നം. അഴിച്ചിറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവർക്ക് പിന്നെ കൊടുക്കാനുള്ള ഫുഡൊക്കെ നമുക്ക് ആവശ്യം പോലെ ഉള്ളതുകൊണ്ട് ഒരു പ്രശ്നമില്ല. വൈക്കോലും പുല്ലും അതുപോലെ ചക്ക ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ പുറത്ത് ഇറക്കാനോ ഓരോന്ന് നടത്താനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. എല്ലാം ഇങ്ങനെ നനയ്ക്കാൻ പറ്റില്ലല്ലോ. അമ്മച്ചി ദേ പോണുണ്ട്.
ഉമ്മ അവിടെ ഉണ്ട് കേട്ടോ, തൊഴുത്തിലുണ്ട്. എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുക്കുക. തെങ്ങിന്നൊക്കെ വീഴുന്ന വെള്ളം കണ്ടോ, ഷവർന്ന് വീഴുന്ന പോലെയാ വീഴുന്നത്. ഇന്നലെ രാവിലെ തുടങ്ങിയ മഴയാണ്, ഒരു മാറ്റവും ഇല്ല, ഒരു ഇതും ഇല്ല, ഒരേപോലെ പെയ്യ. കണ്ടോ മഴ, ഞെരിപ്പ മഴയാ. ഞാൻ നമ്മുടെ കടയിലേക്ക് ഇറങ്ങി പോവാനായിട്ട് ഇറങ്ങിയതാ, പക്ഷെ ഒരു രക്ഷയില്ലാത്ത മഴ. കണ്ടോ?
അതാണ് ഞാൻ ബാക്കി വീഡിയോ ഒന്നും എടുക്കാത്ത കാര്യം തന്നെ ഈ മഴയും ഇതായതുകൊണ്ടാണ് കേട്ടോ. ഇറങ്ങി നനയാൻ വയ്യ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ചൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് കാര്യം അറിയില്ല. 2-3 ദിവസം കൊണ്ട് ഞാൻ വീഡിയോ ഇടാത്തതും ഈ ഒരു കാര്യം കൊണ്ടാണ്. ചെറിയ ചെറിയ ഷോർട്ട് മാത്രമാക്കി ഇടുന്നത്.